ഹിന്ദുവിനെ കൊന്നതാണ്. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. റോഡ് ഉപരോധം സിന്ദാബാദ്. കൊന്നതാണ്, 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 ഹിന്ദുവിനെ കൊന്നതാണ്. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. കേരള മുഖ്യ പിണറായി, കേരള മുഖ്യ പിണറായി, ലോകം ചുറ്റും നായകന്,
ലോകം ചുറ്റും നായകനെ.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ റോഡ് ഉപരോധം സിന്ദാബാദ്.
റോഡ് ഉപരോധം സിന്ദാബാദ്.
ഉലകം ചുറ്റും പിണറായി വിജയൻ,
ഉലകം ചുറ്റും പിണറായി,
ഉലകം ചുറ്റും പിണറായി വിജയൻ.
ഉലകം ചുറ്റും പിണറായി വിജയൻ.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
ഇല്ല, ഇല്ല, തകർക്കാനില്ല.
ഇല്ല, ഇല്ല, തകർക്കാനില്ല.
സമരത്തെ തകർക്കാനാവില്ല.
തകർക്കാനാവില്ല.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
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 രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ.
കൊന്നതാണ്, കൊന്നതാണ്,
കൊന്നതാണ്, കൊന്നതാണ്,
കൊന്നതാണ്, കൊന്നതാണ്.
കൊന്നതാണ്, കൊന്നതാണ്.
ഹിന്ദുവിനെ കൊന്നതാണ്,
ഹിന്ദുവിനെ കൊന്നതാണ്.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
ആരോഗ്യമന്ത്രി, ഈ മരണത്തിന്റെ മന്ത്രി രാജിവെക്കുന്നത് വരെ മുസ്ലിം യൂത്ത് ലീഗ് കേരളത്തിന്റെ അലയടിയും കേരളത്തിന്റെ 16 ജില്ലകളിലും സമരം നടത്തും. രാജിവെക്കുന്നത് വരെ യൂത്ത് ലീഗ് സമരരംഗത്തുണ്ടാകും. ആ സമരരംഗത്തിന്റെ പോരാട്ടമാണ് ഇന്ന് കേരളത്തിന്റെ മുഴുവൻ പഞ്ചായത്തുകളിലും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മുഴുവൻ പഞ്ചായത്തുകളിലും ഇതുപോലെ ഈ റോഡ് ഉപരോധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലീഗിന് വേണ്ടിയിട്ടല്ല, യൂത്ത് ലീഗിന് വേണ്ടിയിട്ടല്ല, ഇങ്ങനെ റോഡിന്റെ ഉപരോധം ഈ കേരളത്തിൽ നടത്തുന്നത് പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയിട്ടാണ്, ഇവിടെ കൂലിപ്പണിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ട പിണറായി സർക്കാരും ജനങ്ങൾക്ക് മുമ്പിൽ മറുപടി പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ റോഡിന്റെ ഉപരോധം സൂചനയാണ്. ഇന്നലകളിലും യൂത്ത് ലീഗ് സമരം നടത്തി. ഇനിയും കേരളത്തെ സ്തംഭിപ്പിക്കുന്ന അതിബഹുലമായ അചഞ്ചലമായ സമരവുമായി മുസ്ലിം യൂത്ത് ലീഗ് മുന്നോട്ട് വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തെ കടന്നു വന്ന മുസ്ലിം നേതാക്കന്മാരായ എം പി അഹമ്മദും ഉസ്മാൻ യു എ ഗഫൂർ അടക്കമുള്ള മുഴുവൻ നേതാക്കന്മാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ.